ഗൈസ്, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയില്ല. ഇപ്പോഴും എന്താ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനിയും ചെയ്യാതെ പോയാൽ എന്താ പ്രേക്ഷകർ ആരെങ്കിലുമൊക്കെ കാത്തിരിക്കുന്നവരുണ്ടെങ്കിലോ? പുലർച്ചെയായിട്ടുണ്ട് സമയം, ഒരുപാട് വൈകി. ഇതെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും എന്നറിയാം. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നിങ്ങൾ കാണുന്നവർ കാണുക. ഓക്കെ, അപ്പോൾ എന്താണെന്നറിയോ, ഗോൾഡ് വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് വിധേയമായി. തകർച്ച എന്ന് പറഞ്ഞാൽ പെരും തകർച്ച. അതിൽ 2000 രൂപ അങ്ങോട്ട് കുറഞ്ഞു എന്ന് തന്നെ പറയാം. പണ്ട് 2000 കുറഞ്ഞത് ഒറ്റയടിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ കോവിഡിൻ്റെ സമയത്ത് 42,000 ആയപ്പോഴേ റഷ്യയിൽ സ്പുട്നിക് എന്ന് പറയുന്നൊരു വാക്സിൻ കണ്ടെത്തി. അങ്ങനെ പെട്ടെന്ന് എന്തായി, ഗോൾഡ് 42,000-ൽ നിന്ന് 40,000-ത്തിലേക്കും പിന്നീട് 38,000-ത്തിലേക്ക് ഒരൊറ്റ വരവ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് 42,000 40,000-ത്തേക്ക് വന്ന 2,000. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, രണ്ട് പ്രാവശ്യമായിട്ടാണ്. 1280-ഉം പിന്നീട് 720 രൂപയും കുറഞ്ഞ് 2000 രൂപ അങ്ങ് കുറഞ്ഞു ഗോൾഡ്. അതായത് 66,480 68,480 നിന്നും. ഇനിയാണ് ഇവിടെ ക്വസ്റ്റ്യൻ വരുന്നത്. അതായത് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ, അപ്പോൾ 66,000, സോറി, ഒരാളെയും എന്താണ് കുറ്റം പറയാൻ പാടില്ല, അറിയാതെ വന്നാൽ ഞാനും പേരും വേണ്ടില്ല, എന്നാലും ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ 66,000, ഭയങ്കര ദുഃഖം പറഞ്ഞിട്ട് ഒരാളെ കുറ്റം ഒരിക്കലും പറയാൻ പാടില്ല. അപ്പോൾ 66,480 ആണുള്ളത്. അപ്പോൾ ഈ 66,480-ൽ നിന്ന് ഇനിയും തകരുമോ അതോ കുതിക്കുമോ? പ്രത്യേകിച്ച് സ്റ്റോക്ക് മാർക്കറ്റ് തകർന്ന് തരിപ്പണമായപ്പോൾ ആ ലോസ് കവർ ചെയ്യുന്നതിന് വേണ്ടി ഗോൾഡ് സോൾഡ് ചെയ്ത് ഗോൾഡ് പ്രൈസ് തകർന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇനി തകരുമോ? ഞാൻ ഈ വീഡിയോയിലേക്ക് വരാൻ തന്നെ കാരണം എന്താ അറിയോ, വേറൊരു കാര്യം അതും കൂടി പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മലയാള ന്യൂസ് ചാനലിൽ അവർ യുദ്ധത്തിനെ കുറിച്ച് എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അവർ മൂന്നാം ലോക മഹായുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധ യുദ്ധമെന്ന് പുടിൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ്ട്, പറഞ്ഞാ പറഞ്ഞിട്ടില്ല എനിക്കറിയില്ല. അത് ഭയങ്കര വാർത്തയൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട് മലയാളം ചാനൽ, ഒരു മലയാളം ചാനൽ. അപ്പം ഞാൻ വേഗം പോയി നോക്കി എന്താ പഠിച്ചവനെ നടക്കാൻ പോകണമെന്നൊക്കെ. അപ്പോൾ അവിടെ ഇൻ്റർനാഷണൽ ലെവലിലൊന്നും അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളോ അങ്ങനെയൊന്നുമല്ല കിടക്കുന്നത്. ഓക്കെ, റഷ്യ ഒക്കെ യുദ്ധം ഇപ്പോഴും നടക്കുന്നുണ്ട്, റഷ്യ സ്ഥലങ്ങൾ പിടിക്കുന്നു, അത് പ്രശ്നങ്ങൾ ഇപ്പോഴും ജിയോ പൊളിറ്റിക്കൽ ടെൻഷനായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അമേരിക്ക റഷ്യയൊക്കെ ചില രീതിയിലൊക്കെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ പോകുന്നു.
അപ്പോൾ ഞാൻ പറയാം, അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് എത്തുക. അപ്പോൾ എന്താ വെച്ചാൽ ഗോൾഡ് പ്രൈസിന് വലിയൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണല്ലോ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ സീസ്ഫയർ ടോക്സ് നടക്കുന്നൊരു പോയിൻ്റാണ് ഗോൾഡിനെ സംബന്ധിച്ച്. അപ്പോൾ ഗോൾഡ് തകർന്ന് തരിപ്പണമായി, ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും സംശയം. അപ്പോൾ ഇതിലെന്തെന്നറിയോ, നമ്മൾ എന്താണ് ഇപ്പോൾ എല്ലാ ആളുകളും, ഞാനിപ്പോൾ വലിയ പ്രധാനപ്പെട്ട സൈറ്റുകൾക്കൊക്കെ പോയി, അപ്പോൾ അവരൊക്കെ കുറയാനാണ് ഇനിയും സാധ്യത, അവിടെ വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ട്, അങ്ങനത്തെ ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഒരിക്കലും ഒഴുക്കിനനുസരിച്ച് നീങ്ങുന്ന ഒരു ചാനൽ അല്ല. ഓക്കെ, ഒഴുക്കിനനുസരിച്ച് നീങ്ങേണ്ട സമയത്ത് ഒഴുക്കനുസരിച്ചും ഒഴുക്കിനനുസരിച്ച് നീങ്ങാതിരിക്കേണ്ട സമയത്ത് ഒഴുക്കിനനുസരിക്കാതെ നീങ്ങാനും ആണ് ഇന്ത്യയിൽ താല്പര്യം. അതായത് ഗോൾഡ് നമ്മൾ പറഞ്ഞു, ഒരു തുടർച്ചയായിട്ട് 8 പ്രാവശ്യമായിട്ട് സ്വർണ്ണവില കുതിച്ചിരുന്ന സമയത്ത് പെട്ടെന്ന് സ്വർണ്ണവില ഒരു തകർച്ച സംഭവിച്ചു. ഒരാഴ്ച, അതായത് 8 പ്രാവശ്യം തുടർച്ചയായിട്ട് ഉയരും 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 എന്ന് പറഞ്ഞ ഇന്ത്യയിലിൻ്റെ ഫോർകാസ്റ്റ് പാളി ആ ഒരാഴ്ച. പക്ഷേ ഇന്ത്യയിൽ പിറ്റത്തെ ആഴ്ചയ്ക്ക് ഇന്ത്യയിൽ പറഞ്ഞു ഉയരും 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 എന്ന് തുടർച്ചയായിട്ട് സ്വർണ്ണവില വീണ്ടും ഉയർന്നു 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 അങ്ങനെ ആഴ്ചകൾ വീണ്ടും വീണ്ടും അങ്ങനെ കടന്നുപോയി. അങ്ങനെ ഇതാ വന്നിരിക്കുകയാണ് ഒരാഴ്ച. ഏതാണ് ആഴ്ച? അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് ചൈനയോട്, മറ്റുള്ള രാഷ്ട്രങ്ങൾ 150 രാഷ്ട്രങ്ങൾക്കാണ് താരിഫ് കൊടുത്തിട്ടുള്ളത്. അതിൽ ചൈനക്ക് 34 കൊടുത്തപ്പോൾ ചൈന തിരിച്ച് 34 കൊടുത്തപ്പോഴാണ് ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ സെൽ ഓഫ് വന്നിട്ടുള്ളത്. I mean stock market തകർന്നരിപ്പണമായി, ആകെ ആളുകൾ നഷ്ടം നഷ്ടം എവിടെയും എന്താ ആകെ തകർന്നരിപ്പണമായപ്പോൾ ലോസ് കവർ ചെയ്യാൻ അവരുടെ കയ്യിലൊത്തുമില്ല. അതുകൊണ്ട് ഗോൾഡ് അവർ എന്താ സോൾഡ് ചെയ്തിട്ടാണ് അത് ലോസ് കവർ ചെയ്ത് എന്നുള്ള ഒരു രീതിയിൽ വാർത്ത. നമ്മൾ ഇന്ത്യയിൽ പറയാനുള്ളത് എന്താ അറിയോ, ഏപ്രിൽ 10-നാണ് ഇനി എന്താ പറയാൻ പോകുന്നത്, ചൈനൻ്റെ ഈ സാധനം ആക്ട് ആകാൻ പോകുന്നത്. എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, എന്തിനാണ് നമ്മൾ നിൽക്കുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എപ്പോഴും നമുക്ക് മിസ്റ്റേക്ക് പറ്റുന്ന ഒരു സമയമാണിത്. ഇടിയുമ്പോൾ ഇടിയാൻ പോകുന്നു എന്ന് മാത്രം കരുതുക. ഉയർന്നുയർന്നുയർന്നു പോകുമ്പോൾ എപ്പോൾ ഉയരാൻ തന്നെ പോകുന്നെന്ന് കരുതിക്കോളൂ. പക്ഷേ താഴ്ച ഒരിക്കലും ഉണ്ടാകില്ല. ഒരു പുൾ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രേഡിങ് സൈക്കിളിൻ്റെ ഭാഗമായിട്ട് കാണാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മിസ്റ്റേക്ക്. അപ്പോൾ ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ ഇടിയാനുള്ളതല്ല, ഇത് റീബൗണ്ട് ചെയ്യും, സ്വർണ്ണവില വീണ്ടും ഉയരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കറക്ഷൻ, ഒരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിംഗ് എന്ന് പറയാൻ വയ്യ. അതൊരു ഒരു എന്താ പറയുക, ഒരു നമ്മൾ കാറ് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, ഈ പൈപ്പ് മടങ്ങിയാണ്ടല്ലോ നമ്മളൊന്ന് പെടപ്പിക്കുമല്ലോ, അതേപോലത്തെ ഒരു പെടപ്പിക്കൽ മാത്രമാണിത്. ഇതെന്ത് ചെയ്യും? സ്വർണ്ണവില വീണ്ടും പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നത് പോലെ അത് ഇനിയും ഉയർന്നുകൊണ്ടേയിരിക്കും എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. പൈപ്പ് വെള്ളം താഴേക്കണേ വരില്ലേ, I mean നമ്മൾ മറ്റേ പൈപ്പ് അടിക്കുന്ന കാറിലേക്ക് അടിക്കുന്നത്. അപ്പോൾ ഇതെന്തിനാ എന്തെങ്കിലും ഇത് പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്രക്ക് ഉപമ പറഞ്ഞ് ചളാക്കാൻ വേണ്ടിയിട്ടല്ല. കാര്യം വ്യക്തമാണ്, സുനിഗ്ധമാണ്. 99% സ്വർണ്ണവില വീണ്ടും എന്ത് ചെയ്യും? ഉയർന്നുകൊണ്ടേയിരിക്കും. കാരണം അത്രക്ക് വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും ടാക്സ് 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 ടാക്സ്. ആരെ ടാക്സ് അടിക്കുന്നത്? ജനങ്ങൾക്ക് ടാക്സ് അടിക്കാൻ ജനങ്ങൾക്ക് പൈസ ഉണ്ടാവത്തില്ല. പൈസ ഉണ്ടാവാഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അതന്നെ അവരെന്നെ എന്ത് ചെയ്യും? പ്രിൻ്റ് ചെയ്ത് നിങ്ങൾക്ക് കയ്യിൽ തരും. But the one and only thing, the one and only thing that will not change, that is nothing. That is, we can say, we can call it is gold, real money. അത് ചേഞ്ച് ചെയ്യൂല. അവസാന കാലത്ത് ഭൂമി തകരുന്ന സമയത്ത് എന്ത് സംഭവിക്കാൻ എനിക്കറിയില്ല, അല്ലേ ഞാൻ പറയുന്നത്. But this time, because this one is real money, അത് മനസ്സിലാക്കുക. മറ്റേതങ്ങനെ പ്രിൻ്റ് ചെയ്യും, ഗ്രോത്തും കുറയും. വീണ്ടും ആരെങ്കിലുമൊക്കെ സ്റ്റിമുലസൊക്കെ കൊടുത്ത് ഉദ്ദീപിച്ച് ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പമ്പ് ചെയ്യും, ട്രില്യൺസ് ഓഫ് ട്രില്യൺസ്. അത് സിമ്പിളാണ്. കാരണം ആളുകളിപ്പോൾ ഭയങ്കര ആശങ്കയിലാണ്. അപ്പോൾ ആശങ്കപ്പെടേണ്ട കാര്യം ഇല്ല. ഇനി സാധ്യത എന്നെന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? ഇത് അങ്ങനത്തെ ചാനലാണ്. അപ്പോൾ സ്വർണ്ണവില ഇനിയും കുതിച്ച് ഉയരും. ഓരോ പുൾ ബാക്കുകളും വാങ്ങാനുള്ള അവസരമാണ്, അല്ലാതെ വിറ്റ് നിങ്ങളുടെ അസറ്റിനെ വലിച്ചെറിയാൻ ഉള്ളതല്ല എന്ന് പറയാനാണ് ഇതിൻ്റെ റിയൽ വന്നിട്ടുള്ളത്. രാത്രി എന്ന് പറയേണ്ട പുലർച്ചെ. ഓക്കെ ഗൈസ്, ഇപ്പോൾ വീഡിയോ ചെയ്യാൻ ഒഴിവ് കിട്ടിയിട്ടുള്ളൂ. ഇനി നമ്മൾ കൂടുതൽ അതിൻ്റെ പഠന ഗവേഷണങ്ങളൊക്കെ ഒന്നും കൂടി ഒഴിവ് കിട്ടിയിട്ട് ഇന്ത്യയിൽ നോക്കിയിട്ട് ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you.